പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കുറ്റിപ്പുറം പകരനെല്ലൂർ സ്റ്റേഡിയം ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു. 1.13 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച സ്റ്റേഡിയം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം പഞ്ചായത്തിലെ പകരനെല്ലൂർ സ്റ്റേഡിയം ഉത്സവാന്തരീക്ഷത്തിൽ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു.
ഓരോ കാലഘട്ടങ്ങളിലും സ്വാഭാവികമായും ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് ജനപ്രതിനിധികളുടെ ഒരു ബാധ്യതയും കടമയുമാണ്. ആ കടമ നിർവഹിച്ചുകൊണ്ടാണ് ഓരോ ജനപ്രതിനിധികളും, പഞ്ചായത്തിൻ്റെതാണെങ്കിലും ബ്ലോക്കിൻ്റെതാണെങ്കിലും ജില്ലയിലേതാണെങ്കിലും ഒക്കെ ഓരോ തലങ്ങളിലും മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായാണ് ഇവിടെ 92 ലക്ഷം രൂപ നൽകിയത്. ഈ പഞ്ചായത്തിൽ ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ആ കേരളോത്സവം അടക്കമുള്ള കായിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി സൗകര്യപ്രദമായ ഒരു ഗ്രൗണ്ട് ഈ നാടിന് തുറന്നു കൊടുക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നത് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MV Velayudhan, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ, റമീന KV, Hasina Ahmed Kutty, Parappara Siddique, KT Siddique, CK Jayakumar, Kallingal Moideenkutty master, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടി, VK Rajendran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ ഉപഹാര സമർപ്പണങ്ങളും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ വിവിധ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പകരനെല്ലൂരിൽ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള അര ഏക്കറോളം വരുന്ന സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLAയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി അനുവദിച്ച 92 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തികൾ നടന്നത്. കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 21 ലക്ഷം രൂപയുടെ പ്രവർത്തികളും നടന്നിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ പ്രതലം നിരത്തി ലെവലിംഗ് ചെയ്ത് വിവിധ കായിക മത്സരങ്ങൾക്കായി പാകപ്പെടുത്തിയിട്ടുണ്ട്. നാല് വശങ്ങളിലും 4 മീറ്റർ ഉയരത്തിൽ തൂണുകൾ നിർമ്മിച്ച് അതിനു മുകളിൽ 6 മീറ്റർ ഉയരത്തിൽ സ്റ്റീൽ സ്ക്വയർ പൈപ്പുകൾ സ്ഥാപിച്ച് ഫെൻസിംഗും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ഗോൾ പോസ്റ്റുകളും ഒരു നിരയിൽ 30 പേർക്കിരിക്കാൻ പറ്റുന്ന വിധം അഞ്ച് നിരകളിലായി 150 പേർക്കിരിക്കാൻ കഴിയുന്ന 26 മീറ്റർ നീളത്തിലുള്ള ഗാലറിയും ഗ്രൗണ്ടിനകത്ത് നിർമ്മിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പ്രധാന പാതയിൽ നിന്നും സ്റ്റേഡിയത്തിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കുകയും സ്റ്റേഡിയത്തിൽ ഡ്രസ്സിംഗ് റൂം, ടോയ്ലറ്റ് സംവിധാനം എന്നിവ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കുറ്റിപ്പുറം പഞ്ചായത്തിന് സ്വന്തമായി ഒരു സ്റ്റേഡിയം എന്ന സ്വപ്നത്തോടൊപ്പം കായിക പ്രേമികളുടെ ചിരകാല അഭിലാഷം കൂടിയാണ് ഇതിലൂടെ പൂവണിഞ്ഞത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സാംസ്കാരിക ഘോഷയാത്ര, ഗാനമേള എന്നിവയും നടന്നു.